ഇന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ദേവദർശിന് മെഗാ സമ്മാനവുമായി മൂന്ന് പേർ എത്തിയിരിക്കുകയാണ്. ഇതുപോലൊരു അനുഭവം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് വളരെ വികാരാതീതനായി നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ സ്വന്തം അണ്ണനായ ദേവദർശ് പറയുകയുണ്ടായി. ജനപ്രിയ പാട്ടുകാരനാണ് നമ്മുടെ ദേവദർശ്. ഒരു കുട്ടി ഗായകനാണ്. ഒരു അത്യപൂർവ നിമിഷത്തിനാണ് ഇന്ന് പാട്ടുവേദി സാക്ഷ്യം വഹിച്ചത്. ഫേവറേറ്റ് റൗണ്ടിൽ വെള്ളാരം കുന്നിന്മേലെ എന്ന അതിമനോഹര ഗാനമാണ് ദേവദർശ് പാടിയത്. വളരെ പ്രയാസകരമായ സംഗതികളടക്കമുള്ള ഈ ഒരു ഗാനം വളരെ നിഷ്പ്രയാസം പാട്ടുവേദിയിൽ ഒരു അത്ഭുതം സൃഷ്ടിച്ച് പാടിയിരിക്കുകയാണ് ദേവദർശ്. പാട്ടിനൊപ്പം താൻ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത മൂന്ന് വ്യത്യസ്ത സമ്മാനങ്ങളാണ് നമ്മുടെ ദേവദർശിന് വേദിയിൽ വെച്ച് ലഭിച്ചത്. ദേവദർശിന് കിട്ടിയ സമ്മാനം ജഡ്ജസും ആരാധകരും എത്തുന്ന ഒരു വേദിയായിരുന്നു ടോപ്പ് സിംഗറിന്റെ വേദി. ദേവദർശിന് വാച്ച് സമ്മാനമായി, സ്മാർട്ട് വാച്ച് സമ്മാനമായിട്ട് റിമി ടോമി ആദ്യം തന്നെ സമ്മാനം കൊടുത്തു തുടക്കം കുറിച്ചു. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന ഒരൊറ്റ ഗാനം പാടി ദേവദർശിന്റെ ആരാധകരായി മാറി മഹാലക്ഷ്മി സിൽക്സിലെ ജീവനക്കാരായ ഒരു കൂട്ടം സ്ത്രീകളും കൈനിറയെ സമ്മാനവുമായിട്ടാണ് വേദിയിലെത്തിയത്. ഇതിനൊക്കെ പുറമെ ദേവദർശിന്റെ പാട്ട് കേട്ട് ആരാധകനായി മാറിയ ഒരാൾ നൽകിയ മെഗാ സമ്മാനം MG sir വേദിയിൽ വെച്ച് നൽകുന്നുണ്ട്. കോട്ടയം സ്വദേശിയായ ബിനോയ് സമ്മാനിച്ച സൈക്കിളാണ് ദേവദർശിന് മെഗാ സമ്മാനമായി ലഭിച്ചത്. എന്തു തന്നെ പറഞ്ഞാലും അത്യപൂർവ നിമിഷത്തിനാണ് പാട്ടുവേദി ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ദേവദർശിന് മൂന്ന് വ്യത്യസ്ത സമ്മാനങ്ങൾ ലഭിച്ച് വികാരാതീതനായി എനിക്കിതുപോലൊരു സമ്മാനം ഇതുവരെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ദേവദർശ് ആകെ അപ്സെറ്റായ ഒരു കണ്ണീർ പരമ്പര തന്നെയായിരുന്നു ഇന്നലെ വേദിയിൽ നടന്നത്. അപ്പോൾ ഈ ഒരു മുഹൂർത്തം നിങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. Thank.